ഹലോ, നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. ഒരുപാട് ദൂരത്തേക്കൊന്നല്ല, നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിൽ വീട്ടിലേക്കാണ്. അവിടെ ദേ, നമ്മുടെ എന്താ പറയാ, കണ്ണന്റെ ഒക്കെ കൂട്ടുകാരി ഒരു ചെറിയൊരു വിശേഷമുണ്ട്, ഒരു കുഞ്ഞിക്കല്യാണം. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുന്നത് നമ്മുടെ ഒരു സന്തോഷം. പണ്ടായിരുന്നു ആൾക്കാർ അയ്യോ അയ്യോ, അപ്പുറത്ത് പറയാൻ പാടില്ല, ഇപ്പുറത്ത് പറയാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പിള്ളേർക്കൊക്കെ അത്യാവശ്യം നല്ല വിവരമുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പൊ ദേ നമ്മളങ്ങനെ ആഘോഷിക്കാൻ പോവാണ്. അങ്ങനെ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വീട് തമ്മിൽ വലിയ വ്യത്യാസം ഇല്ല. അതാ ഇത് നമ്മുടെ വീട് തൊട്ടപ്പുറത്ത്, അതായത് ഒരു മതിലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ദേ കൊച്ചുങ്ങള് വേഗം ഓടി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ കണ്ണന്റെ ഡ്രസ്സ് നോക്കണ്ട കേട്ടോ, കണ്ണന്റെ ബർത്ത്ഡേ അതേ കോസ്റ്റ്യൂം തന്നെ ഇന്നും. അവനൊരു ഡ്രസ്സ് ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ അവൻ അത് തന്നെ ഇടുള്ളൂ കുറെ നാളത്തേക്ക്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സ്മിത്ത് വിഷ്ണുപ്രിയ ദമ്പതികളുടെ വീട്. ഈ പേരുകൾ ഞാനിപ്പോ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞ കേട്ടോ. നമുക്ക് സ്ഥിരം സാധാരണ വിളിക്കണ പേരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ ചേട്ടൻ, ഉണ്ണിമായ, ആ ഒരു പേര് നമുക്ക് സാധാരണ വിളി വരണുള്ളൂ. വീട്ടിൽ വിളിക്കണത് ആ ഒരു പേര്. അപ്പൊ അതാ കൂടുതൽ ഫെമിലിയർ. അപ്പൊ ദേ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും എത്തണുള്ളൂ, കുറച്ച് ആൾക്കാരൊക്കെ എത്തി. അപ്പൊ ദേ നമ്മളെ കണ്ടപ്പോ എല്ലാവർക്കും ഒരു രസം, അതേ വ്ളോഗർ വന്നുല്ലെന്ന് പറഞ്ഞ് തമാശ പറയാണ് കേട്ടോ. അപ്പൊ ഇത് അയ്യപ്പൻ ചേട്ടന്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും കൂടെ ജോലി ചെയ്യണ ചേട്ടന്മാരൊക്കെയാണ്. അപ്പൊ ചിലവരുടെയൊക്കെ പേരൊക്കെ എനിക്കറിയാം. രാജേഷേട്ടനെ എല്ലാവരും അറിയാം, രാജേഷേട്ടന്റെ നാട്ടുകാരാണല്ലോ. എനിക്ക് ചിലവരൊക്കെ പേരറിയാം, പക്ഷെ എല്ലാവരെയും ഇങ്ങനെ എന്നും കാണുന്ന ആൾക്കാരൊക്കെ തന്നെയാ. അപ്പൊ ദേ അങ്ങനെ അകത്തേക്ക് കയറി. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പൊ കണ്ണൻ ഫോണും കൊണ്ട് ഓടിയതാട്ടോ ഈ കാണുന്നത്. ഒറ്റ ഓട്ടത്തിന് ഇവിടെ എത്തിയപ്പോഴെനിക്ക് ഫോൺ കയ്യെ കിട്ടിയത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ ഞാൻ പിന്നെ വീഡിയോ എടുത്തോളാടാന്നും പറഞ്ഞ് ഞാൻ മേടിച്ച് അവൻ കളിക്കാൻ പോയി. അപ്പൊ ദേ ഇത് ഇരിക്കുന്നത് സീമ ചേച്ചി. ഓരോരുത്തരും പേര് പറയണില്ല കേട്ടോ, കുറേ ആൾക്കാരൊക്കെ പേരറിയാം. പിന്നെ ഈ എൻ്റെ ഒപ്പം നിൽക്കണത് ഇപ്പോ ഉണ്ണിമായ ഒരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ഉണ്ണിമായുടെ ബ്യൂട്ടി പാർലറിലെ ഓണറും കൂടെ വർക്ക് ചെയ്യണ ഫ്രണ്ട്സുമാണ്. അപ്പൊ ദേ എല്ലാവരും പരിപാടി തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോണുള്ളൂ. ആൾക്കാർ വരണവരെ നമ്മൾ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണം. അപ്പൊ ദേ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. കാരണം എന്നെ മെറ്റേണിറ്റി ഷൂട്ടിന് എന്നെ ഒരുക്കിയത് നീരജ് ചേച്ചി. ചേച്ചിന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ കാഴ്ചയിൽ എന്നാലും ചെറുതാണ്.
എന്നാലും ആ ഒരു റെസ്പെക്റ്റിൽ പറഞ്ഞ കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തരുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കണു. ഇതൊക്കെ ഉണ്ണിമായുടെ അയ്യപ്പൻചേട്ടൻ്റെ ഒക്കെ റിലേറ്റീവ്സ് ആട്ടോ. ഞാനും ഇവരും തമ്മിൽ ഞങ്ങൾ റിലേഷൻ അല്ല, ഞങ്ങൾ റിലേറ്റീവ്സ് അല്ല, നെയ്ബേഴ്സ് മാത്രമാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളിപ്പോ കുറെ കൊല്ലായി ഒരുമിച്ച് അടുത്തടുത്ത വീടുകളിൽ ഒരുമിച്ച് താമസിക്കണം. അപ്പൊ നമ്മൾ തമ്മിലൊരു എന്താ പറയാ ഒരു ബന്ധം. അപ്പോ ഞങ്ങളുടെ രണ്ടുപേരും തമ്മിൽ കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട്. കാരണം ഞങ്ങളും ഇവിടെ സ്ഥലം മേടിച്ച് വീട് വെച്ച് താമസിക്കണു, അവരും അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ താമസമായതും തമ്മിൽ അധികം വ്യത്യാസമില്ല. അവര് അവിടെ വീട്ടിൽ താമസമായി ഏകദേശം ഒരു അധികം ഗ്യാപ്പില്ല, കൂടി ഒരു വർഷം കണ്ടുള്ളൂ എന്ന് തോന്നണേ ഞങ്ങളും ഇവിടെ താമസമായി. പിന്നെ അന്ന് തൊട്ട് കണ്ണനും കല്യാണിയും കുഞ്ഞായിരുന്നു. അവിടെയും ഒരു കുഞ്ഞ്, ഇവിടെ ഒരു കൊച്ച്. അപ്പൊ പിള്ളേര് തമ്മിലും നല്ല ഫ്രണ്ട്ഷിപ്പ് അന്ന് തൊട്ട് തുടങ്ങിയതാ. അപ്പൊ ദേ രാജേട്ടനാട്ടോ ഇപ്പൊ വീഡിയോ എടുക്കണേ. അപ്പൊ ഇതൊക്കെ രാജേട്ടനെ ഇവരൊക്കെ നല്ലോണം അറിയാം. കാരണം രാജേട്ടന്റെ നാട് ഇവരൊക്കെ ഒരുമിച്ച് കുഞ്ഞിലെ തൊട്ട് ഒരുമിച്ച് വളർന്ന ആൾക്കാരാണല്ലോ. അപ്പൊ രാജേട്ടനായി ഇപ്പൊ ഞാൻ നേരത്തെ പരിചയമുണ്ട്, അവര് ഫ്രണ്ട്സാണ്. പക്ഷെ എനിക്ക് ഞാനിവിടെ താമസമായതിനു ശേഷാട്ടോ എനിക്ക് ഇവരെയൊക്കെ കൂടുതലും ഇവരായിട്ടൊക്കെ പരിചയം വന്നത്. അപ്പൊ എല്ലാവരും വർത്താനം, അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പരിപാടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും വർത്താനം. പിന്നെ പിള്ളേർ സെറ്റാണെങ്കിൽ ഇതേ കളി വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ് പിള്ളേർ സെറ്റുകൾ. അപ്പൊ കല്യാണിയുടെ ഒപ്പം ഇരിക്കണത് കൊച്ചല്ലാട്ടോ, കല്യാണിയുടെ ഒപ്പം ഇരിക്കണത് കല്യാണിയുടെ ടീച്ചറാണ്, ഡാൻസ് ടീച്ചറാണ്, ജിഷ്ണ എന്ന പേര്. അപ്പൊ ദേ അങ്ങനെ അവിടെ ഓരോരോ ചിരിയും കളിയും ഒക്കെ ഒരു സന്തോഷം. അപ്പൊ അതെ ഒരുപാട് സ്റ്റുഡൻസുള്ള ഒരു ഡാൻസ് ടീച്ചറായിട്ടായിരിക്കണത്. അപ്പൊ ദേ അങ്ങനെ ദേ കൊച്ചുങ്ങളുടെ കളി ഇങ്ങനെ നടന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ദേ ഇപ്പൊ ചടങ്ങ് തുടങ്ങി. അപ്പൊ ദേ അയ്യപ്പൻ ചേട്ടൻ ആദ്യം മധുരം കൊച്ചിന് മധുരം കൊടുക്കാന്ന് പറഞ്ഞ ചടങ്ങ്. അപ്പൊ അച്ഛൻ ആദ്യം കൊടുത്തു, അത് കഴിഞ്ഞപ്പോ ദേ അമ്മ കൊടുത്തു, പിന്നെ അച്ഛമ്മ, പിന്നെ ഓരോ സ്ഥാനം അനുസരിച്ച് ഓരോരുത്തരും ഇങ്ങനെ മധുരം കൊടുത്തോണ്ടിരിക്കുക. പിള്ളേരൊക്കെ ഇത് എന്താ സംഭവം എന്നറിയാണ്ട് ഇങ്ങനെ എന്താ നടക്കാൻ പോണേന്ന് അറിയാൻ കൊച്ചുങ്ങളിങ്ങനെ വെറുതെ നോക്കിയോണ്ട് കേട്ടോ. അപ്പൊ ഇത് സന്ദീപേട്ടൻ അയ്യപ്പൻ ചേട്ടന്റെ അനിയനാണ്. അപ്പൊ പിന്നെ ഇത് വൈഫ് അനീഷ. ഇവരൊക്കെ എനിക്ക് എങ്ങനെയാ നല്ല പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എപ്പോഴും അവിടെ വരുമ്പോഴും ഞാനും വർത്താനം പറയാറുണ്ട്. അങ്ങനെയുള്ളൊരു പരിചയം കേട്ടോ. ഇതാ ഉണ്ണിമായുടെ അമ്മയാട്ടോ കൊടുത്തത്. പിന്നെ അതേ കുട്ടിപ്പട്ടാളം എല്ലാവരും ഒരു ഇൻട്രസ്റ്റിന് എല്ലാവരും കൊടുക്കണു. അതിന്റെ ഒപ്പം ദേ കണ്ണനും പോയി മധുരം കൊടുത്തു. പിന്നെ ഇങ്ങനൊരു ചടങ്ങിന്റെ നാലാം ദിവസത്തെ ചടങ്ങുകളുണ്ടല്ലോ, അപ്പോ ആ ചടങ്ങുകളൊക്കെ നടത്തി. പക്ഷെ അത് അങ്ങനെ ഫംഗ്ഷനായിട്ട് വെച്ചില്ല. അവര് അത്യാവശ്യം അവര് മാത്രം ആയിട്ട് കൊച്ചിന്റെ എണ്ണ തേച്ച് എണ്ണയും മഞ്ഞളൊക്കെ തേച്ചുള്ള കുളി അതും ഇതൊക്കെ അങ്ങനത്തെ ചടങ്ങുകളുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ നടത്തി. ഇന്നിപ്പോ ഫംഗ്ഷൻ, ഇന്നിപ്പോ ഞായറാഴ്ച ഇതാവുമ്പോ എല്ലാവർക്കും വരാനും സൗകര്യമാണല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഫംഗ്ഷൻ ഞായറാഴ്ച. അപ്പൊ എല്ലാ ബന്ധുക്കളും അങ്ങനെ മധുരം കൊടുക്കണു. ബന്ധുക്കൾ മാത്രല്ല കേട്ടോ, ബന്ധുക്കളും നമ്മുടെ നെയ്ബേഴ്സും അങ്ങനെ എല്ലാവരും ഒരു സന്തോഷം. കല്യാണിക്കാണെങ്കിൽ ഇത് കഴിച്ച് കഴിച്ച് മതിയായി. എന്നാലും കൊച്ച് എനിക്ക് പോണില്ല കേട്ടോ. കാര്യം പറഞ്ഞു കൊച്ച് ഇരിക്കണ്ടല്ലോ, പറഞ്ഞ അനുസരിക്കണ്ട്. അങ്ങനെ മധുരം കഴിക്കണു. ഇങ്ങനൊരു ഇപ്പൊ ഈ വയസ്സറിയിക്കൽ എന്ന് പറഞ്ഞ് ആയാലും ഇവര് കുട്ടികൾ തന്നെയാണ്. ഇത്ര വലിയ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു സംഭവം ആയി എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഇവരങ്ങോട്ട് വലിയ പക്വതയുള്ള ആൾക്കാരൊന്നും ആവണില്ല. ഇപ്പോഴും നമ്മുടെ കണ്ണിലൊക്കെ കുട്ടികളൊക്കെ തന്നെ, വലിയ ഇതൊന്നുമില്ല. പക്ഷെ എന്താ പറയാ, അവരുടെ ലൈഫിൽ വേറൊരു ടേണിംഗ് പോയിന്റും കൂടിയാണല്ലോ. അപ്പൊ നമ്മൾ നമ്മുടേതായ ഒരു സന്തോഷം ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണു. പിന്നെ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണതിന് പലർക്കും പല അഭിപ്രായമായിരിക്കും കേട്ടോ. ചിലർക്കൊക്കെ എന്തിനിങ്ങനെ ഒരു ചടങ്ങെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാ. അല്ലാണ്ട് മറ്റുള്ളവരിപ്പോ എന്ത് വിചാരിക്കും എന്നൊന്നും വിചാരിച്ച് നമ്മൾ നമ്മുടെ സന്തോഷങ്ങളൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റുള്ളവരുടെ ചിന്താഗതി എപ്പോ വേണമെങ്കിലും മാറാം. പക്ഷെ അപ്പൊ നമുക്ക് നടത്തണം എന്ന് വിചാരിച്ചാൽ ഒന്നും നടത്താൻ പറ്റില്ല. പിന്നെ ഇത് അങ്ങനെ എന്താ പറയാ, ഇങ്ങനൊരു കുട്ടിക്കല്യാണം എന്ന് പറയുന്ന സംഭവം അങ്ങനെ ആരും അറിയിക്കാണ്ട് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാം. പിന്നെ ഇതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കണതല്ലേ. ഇതിനെ തൊട്ട് ഇത്ര ചമ്മല് വിചാരിക്കേണ്ട ആവശ്യം തൊട്ടുള്ള. നമ്മളിപ്പോ പിള്ളേരോടാണെങ്കിലും ആൺപിള്ളേരോട് ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ അയ്യപ്പൻ ചേട്ടൻ വന്ന് ഇതിങ്ങനെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോ പോയി കഴിഞ്ഞപ്പോ കണ്ണൻ ചോദിച്ചു, അമ്മ എന്തുട്ട് സംഭവം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം പിള്ളേരോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കും. അപ്പൊ പിന്നെ പിള്ളേർക്ക് എന്താ പറയാ, നമ്മൾ പറഞ്ഞു കൊടുക്കണ ആ ഒരു രീതിയിലായിരിക്കില്ല ചിലപ്പോ അവർ കാര്യങ്ങൾ അറിയണം. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് പിള്ളേർക്ക്, പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അറിയാന്നേ, ഇവര് മിക്സ്ഡ് സ്കൂളിലൊക്കെ അല്ലേ പഠിക്കണേ. അപ്പൊ പിന്നെ കൊച്ചുങ്ങൾക്ക് അത്യാവശ്യം നല്ല വിവരമൊക്കെ ഉണ്ട്. അങ്ങനെ മധുരം കൊടുക്കല് കഴിഞ്ഞു, വേറെ ചടങ്ങുകളൊന്നുമില്ല. അപ്പൊ ദേ ഫുഡ് കഴിക്കലാണ്. അപ്പൊ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ദേ ഒരുമിച്ചിരുന്ന് അവര് കണ്ണനെ നോക്കണ്ടേ വന്നില്ല കേട്ടോ. കാരണം ഇവര് സ്കൂൾ ബസ്സിൽ ഒരുമിച്ചാണ്, ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ടും കണക്ഷൻ പറഞ്ഞു. അത് എന്റെ സ്കൂൾ ബസ്സിലുണ്ട്, അവൻ എന്റെ ക്ലാസ്സിലാണ്, അവൻ എന്റെ സ്കൂളിലാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ട് റിലേഷൻ ഉണ്ട്. അപ്പൊ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഒരുമിച്ചിരുന്നു. പിന്നെ ബന്ധുക്കളും എല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പൊ നാടൻ പരിപാടിയായിരുന്നു കേട്ടോ. ഫുഡ് നമ്മുടെ ടിക്ടോക്കിൽ നിന്നാണ്. അപ്പൊ ഞായറാഴ്ച ഷോപ്പില്ല. എന്നിരുന്നാൽ ഇത് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്താണ്. പുള്ളിക്കാരത്തിക്ക് കൊച്ചിനൊരു ചെറിയ ചമ്മല്. അപ്പൊ എനിക്ക് നല്ല രസം. അപ്പൊ എനിക്ക് കളയാൻ തോന്നിയില്ല ആ വീഡിയോ, ഞാൻ ഇതിൽ വെച്ചത് കേട്ടോ. അങ്ങനെ അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്, ഷോപ്പിന്റെ കാര്യം മറന്നുപോയി. ഷോപ്പ് ഞായറാഴ്ച നമുക്ക് ഷോപ്പില്ല, ഫുഡ് കോർട്ട് ഇല്ല. എന്നിരുന്നാലും നമുക്ക് ഓർഡറുകളുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഒരു വർക്കായിരുന്നു, നാടൻ പരിപാടിയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കണു. നമ്മള് ആദ്യമൊന്നും ഇരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് അധികം ദൂരമൊന്നുമില്ലല്ലോ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പൊ ദൂരെയുള്ളവരൊക്കെ ആദ്യം കഴിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കണു. അതിന്റെ ഇടയിൽ അച്ചുവിന് വിശക്കണു പറഞ്ഞപ്പോ ഞാൻ അകത്തേക്ക് വന്നിട്ട് അച്ചു അവിടെ ഇലയിൽ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞപ്പോ അവൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കൊച്ചിന് കൊടുത്തിട്ടാവാന്ന് വെച്ചിട്ട് ഇതേ അകത്ത് വന്ന് കൊച്ചിന് ഭക്ഷണം കൊടുക്കണം. അപ്പൊ എല്ലായിടത്തും പോയാലും ഇത് തന്നെയാട്ടോ എന്റെ അവസ്ഥ. പിന്നെ അതെ, ഇതെന്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്, ഗീതു എന്നാ പേര്. ഞങ്ങള് ഹോസ്പിറ്റൽ മേറ്റ്സ് ആണ്. ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, അന്ന് തൊട്ടുള്ള പരിചയം കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തർ എല്ലാവരും ഭക്ഷണം കഴിക്കല് ഒരുവിധമൊക്കെ കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞവരൊക്കെ ദൂരെ നിന്നുള്ളവരൊക്കെ പോവാട്ടോ. ഈ വർത്താനം തന്നെയാണ് നമ്മള് എല്ലാരും കൂടെ കൂടുമ്പോ എന്തൊക്കെ വിശേഷം പറഞ്ഞാ തീരില്ലല്ലോ. അപ്പൊ ദേ അങ്ങനെ ഞങ്ങളപ്പോ ലാസ്റ്റ് ഇതെല്ലാ തിരക്കും കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങളും കഴിക്കാന്ന് വെച്ചിരുന്നു. അപ്പൊ ഗൗരിയമ്മേനെ ഞാനൊരു ഇലയില് വെറുതെ ഇരുത്തിട്ടാ. അവള് കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ, ചിലപ്പോ വാരി കഴിച്ചാലോ എന്നൊരു പ്രതീക്ഷ. പക്ഷെ അവള് കഴിച്ചില്ല, വെറുതെ ഇരുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിക്കണവരവളോട് ഇരുന്നു. അങ്ങനെ ഒരു ഇതുണ്ടായി. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷായിട്ട് പിരിയാൻ പോവാണ്. അപ്പൊ ദേ ഇത്രയൊക്കെയുള്ള വിശേഷം. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് എന്തിനാ പോസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാ, എന്താ പറയാ, നമുക്ക് ഇപ്പൊ കല്യാണി കണ്ണൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ വളർന്ന് വലുതായ പിള്ളേരാണ്. അപ്പൊ ആ കല്യാണിയുടെ ഒരു വിശേഷം എന്ന് പറയുമ്പോ എനിക്ക് കേൾക്കുമ്പോ എനിക്കും ഒരു എന്താ പറയാ, നമ്മൾ കണ്ടു വളർന്ന കുഞ്ഞിലെ തൊട്ട് നമ്മൾ കാണുന്ന കുട്ടികളല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു ബന്ധം, ഒരു ആത്മബന്ധം. അങ്ങനെ ദേ പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മള് പോരാണ്. അപ്പൊ ദേ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ ഫോട്ടോസും കൂടെ വെച്ച് ഇന്നത്തെ വ്ളോഗ് നിർത്താണ്. അടുത്തൊരു നല്ലൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. ബൈ.